നമസ്കാരം. നമസ്കാരം മാഡം. മാഡം പള്ളിത്തുറ വാർഡിന്റെ സ്ഥാനാർത്ഥിയാണല്ലേ?
തീർച്ചയായിട്ടും.
മാഡം ഇതിനു മുന്നേ മത്സരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇതാദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് മത്സരാർത്ഥിയായിട്ട് ഇറങ്ങുന്നത് അല്ലേ?
അതെ.
അപ്പം മാഡത്തിന് എന്താണ് തോന്നുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ മാഡത്തിന് ആഗ്രഹമുണ്ടെന്നൊന്ന് നമ്മായിട്ട് പങ്കുവെക്കാം.
ആദ്യം എന്നേക്കാൾ ഈ സ്ഥാനാർത്ഥിത്വം ആഗ്രഹിച്ചത് എൻ്റെ വാർഡിലുള്ള ജനങ്ങളും എൻ്റെ പാർട്ടിക്കാരും എൻ്റെ ദേശക്കാരുമാണ്. തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് ആവശ്യങ്ങൾ ഉന്നയിച്ചതിൻ്റെ ഭാഗമായിട്ട് പല വർഷങ്ങളായിട്ട് അവർ പല വാതിലുകളിൽ മുട്ടിയിട്ടും നടക്കാത്ത കാരണങ്ങൾ കൊണ്ട് അവരുടെയൊക്കെ ആവശ്യങ്ങളുടെ ഫലമായിട്ടാണ് എനിക്ക് ഈ സ്ഥാനാർത്ഥിത്വം കിട്ടിയത്. അതിൽ ഞാൻ ഏറെ അഭിമാനം കൊള്ളുന്നു, സന്തോഷിക്കുന്നു. തീർച്ചയായിട്ടും ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് അവരോടൊപ്പം നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി ശബ്ദമുയർത്താനും നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുമാണ് ഞാൻ ഈ സ്ഥാനാർത്ഥിത്വം കാണുന്നത്.
മാഡം പള്ളിത്തുറയിൽ തന്നെ ജനിച്ചു വളർന്ന ഒരാൾ തന്നെയാണോ?
അതെ, പള്ളിത്തറക്കാരിയാണ്, പള്ളിത്തറ വാർഡിൻ്റെ സ്ഥാനാർത്ഥിയും കൂടെയാണ്.
അപ്പോൾ ഈ നാടിന് നല്ല രീതിക്ക് അറിയുന്ന ഒരു പേഴ്സൺ കൂടിയിട്ടാണ് മാഡം അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പം മാഡം എന്തെല്ലാം കാര്യങ്ങളാണ് ഇനി വികസന പദ്ധതികളായിട്ട് കൊണ്ടുവരാൻ താല്പര്യമുള്ളതെന്ന് നമ്മളുമായിട്ടൊന്ന് പങ്കുവെക്കാം.
ഞാൻ ഒരു പൊതുപ്രവർത്തക കൂടെയാണ്, രാഷ്ട്രീയത്തിലുപരി ഒരു പൊതുപ്രവർത്തക കൂടെയാണ്. നമ്മൾ ഇറങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ കൂടുതലായി കാണുന്നത് അല്ല സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകളാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. നമ്മൾ ഈ അടുത്ത സമയത്തായിട്ട് ഒരു റോഡിൽ വാഴ വെക്കേണ്ട ഒരു ഗതികേട് വരെ ഉണ്ടായി. അപ്പോൾ ഇന്നലെ ഞാൻ ആ പ്രദേശത്തൂടെ കടന്നുപോയപ്പോൾ കണ്ടത് ആ വാഴ വെച്ച കുഴികൾ മാറ്റാൻ വേണ്ടി അവരവിടെ എല്ലാം വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അത്രയും ശോചനീയമായ ഒരു അവസ്ഥയിൽ കൂടെയാണ് ആ റോഡുകളുടെ അവസ്ഥ. നിങ്ങൾ ഇനി ഈ പ്രദേശത്തൊന്ന് കടന്നു പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞത്, എങ്ങനെയെങ്കിലും ഒരുമാതിരി നേരെ കിടന്ന റോഡുകളിൽ ഇപ്പം കുടിവെള്ളം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഈ പ്രദേശത്ത് കുടിവെള്ളത്തിന് ക്ഷാമമില്ല. പക്ഷേ കുടിവെള്ളത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് എല്ലാ റോഡുകളും ഓരോ ലൈൻ തോറുമുള്ള റോഡുകൾ വെട്ടിപ്പൊളിച്ച് പൈപ്പ് ലൈൻ കൊടുത്തിരിക്കുകയാണ്. ഈ പൈപ്പ് ലൈനിൽ വെള്ളം വരുന്നതിന് മുമ്പ് തന്നെ ബില്ലുകൾ വന്നെന്നുള്ളതാണ്. വെറും കാറ്റാണ് വരുന്നത്, ഇതുവരെയും വെള്ളം വന്നിട്ട്. പക്ഷേ ഈ പൈപ്പ് ലൈൻ അവിടെ സ്ഥാപിക്കുമ്പോൾ ഇവർ പറഞ്ഞിരുന്നത് ഇത് ഫ്രീ കണക്ഷൻ എന്നാണ്. പക്ഷേ കൊടുത്തു ഒരു 3-4 മാസത്തിനുള്ളിൽ ബില്ലുകൾ വന്നു. അപ്പോൾ ഇത് നമ്മൾ ആരോടാണ് ചോദിക്കേണ്ടത്? മനസ്സിലായില്ലേ? ഈ ഒരു അവസ്ഥയിൽ കൂടെയാണ് ജനങ്ങളെ പറ്റിച്ച് കണ്ട് പ്രത്യേകിച്ച് ഈ തീരപ്രദേശങ്ങൾ ഉള്ള ജനങ്ങളെല്ലാം മത്സ്യത്തൊഴിലാളികളാണ്, അങ്ങനെയുള്ളവരാണ്, കടലുമായിട്ടൊക്കെ അവരെ പറ്റിക്കാൻ എളുപ്പമാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഈ രീതിയിൽ ഇവർ ഇവിടെ വന്ന് പ്രവർത്തിക്കുന്നത്. അതൊന്ന് കൂടാതെ ഇവിടെ ഞങ്ങൾക്കൊരു ആരോഗ്യ കേന്ദ്രമുണ്ട്. അവിടെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ് ആദ്യകാലങ്ങളിൽ ചികിത്സ നടത്തിക്കൊണ്ടിരുന്നത്. ഇതിനു മുൻപേ ഇവിടെ ഇരുന്ന ഒരു MLA, ഇവിടെ നിന്ന് ജയിച്ചു പോയ MLAയുടെ ഒരു MLA fund ഉപയോഗിച്ചുകൊണ്ട് പിന്നെ MA വാഹിദാണ് അദ്ദേഹത്തിൻ്റെ MLA fund ഉപയോഗിച്ചുകൊണ്ട് ആ ആരോഗ്യ കേന്ദ്രം പുതുക്കി പണിയുകയും അവിടെ കിടത്തി ചികിത്സിക്കാനുള്ള കുറഞ്ഞത് 10-12 പേർക്കെങ്കിലും കിടത്തി ചികിത്സിക്കാനുള്ള ബെഡുകൾ ഉൾപ്പെടെ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ കെട്ടി നിർത്തി. അതിനുശേഷം അദ്ദേഹത്തിന് അടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്കും അദ്ദേഹം അതിൽ നിന്ന് പക്ഷേ അതിനുശേഷം ഇവിടെ കോവിഡ് എന്ന് പറയുന്ന മഹാമാരി പൊട്ടിപ്പുറപ്പെട്ടിട്ട് പോലും വേണ്ട രീതിയിൽ ആ ആരോഗ്യ കേന്ദ്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്കത് ഉപയോഗപ്പെടുത്താനായിട്ട് ഒരു ഭരണസമിതി പോലും മുന്നോട്ട് വന്നില്ല. ഇവിടുന്ന് നമ്മൾ ആ സമയത്ത് നമുക്ക് വേറെ ഒരിടത്തോട്ടും പോകാൻ നിവർത്തിയില്ല. ഇവിടുന്ന് മെഡിക്കൽ കോളേജിലോ ജനറൽ ആശുപത്രിയിലോ അല്ലെങ്കിൽ വേളിയിലോ പുത്തൻതോപ്പിലോ ഒക്കെയാണ് നമ്മൾ കടന്നുകൊണ്ട്. ഇത്രയും ഒരു സൗകര്യമുള്ള ഒരു ആരോഗ്യ കേന്ദ്രം പൂട്ടിയിട്ടുകൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നത്. ഇപ്പം ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇപ്പം മുൻ കൗൺസിലറിൻ്റെ ആയിരുന്ന, ഇപ്പം നിലവിലുള്ള കൗൺസിലറിൻ്റെ ആയിരുന്നാലും MLAയുടെ ആയിരുന്നാലും ഫ്ലെക്സ് ബോർഡുകളിൽ പടം വരാൻ വേണ്ടി മാത്രം അവർ ഉദ്ഘാടനങ്ങൾ പലത് ചെയ്തു പോവുകയാണ്. അവിടെ ഇതുവരെയും പ്രോപ്പറായിട്ട് ഒരു ചികിത്സാ സൗകര്യം നടക്കുന്നില്ല. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. തീരദേശമായിരുന്നാലും അല്ലെങ്കിൽ പള്ളിത്തുറ വാർഡിനായിരുന്നാലും ഉപയോഗപ്രദമായ രീതിയിൽ ആ ആരോഗ്യ കേന്ദ്രത്തെ നല്ല രീതിയിൽ വിനിയോഗിക്കാൻ ഒരു ഡോക്ടറിനെ 24 മണിക്കൂറും ഒരു ഡോക്ടറിനെ അവിടെ സേവനം നടത്തിക്കൊണ്ട് ഇവിടുത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കും മറ്റു പ്രായ ഉള്ളവർക്കും എല്ലാവർക്കും ഉപയോഗപ്പെടുത്തുന്ന ഒരു രീതിയിൽ അതിനെ ഉപയോഗപ്പെടുത്താനാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഇപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ തീരദേശ മത്സ്യത്തൊഴിലാളികൾ ഒരു പക്ഷേ അവർക്ക് മറ്റു മേഖലകളിൽ എത്താൻ പറ്റുന്നില്ല, ഉയർന്ന തലങ്ങളിൽ. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഈ ഭവന പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ നാട്ടിൽ ആർക്കും ഒരു ഉപയോഗവും ഇന്ന് വരെ ഉണ്ടാകുന്നില്ല. അത് പല
അപ്പൊ ഇങ്ങനൊരു പദ്ധതി കൊണ്ടുവന്നിട്ട് അത് ഉപയോഗിച്ചിട്ടില്ല എന്നാണോ പറയുന്നത്?
ഈ വരുന്ന സ്ഥാനാർത്ഥികൾ, കോർപ്പറേഷൻ്റെ അംഗങ്ങൾ ഒരിക്കലും അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല. വെറുതെ ഈ സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറഞ്ഞ് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കത്തിക്കിടക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ചെയ്തു പോകുന്നതല്ലാതെ മത്സ്യത്തൊഴിലാളികൾക്ക് ഇന്ന് വരെയും ഇവിടെ യാതൊരു ആനുകൂല്യം കിട്ടുന്നില്ല. വളരെ ദയനീയമായ അവസ്ഥയാണ്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇനിയെങ്കിലും നമുക്ക് അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൻ്റെ മോളെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ സ്ഥാനാർത്ഥിയെ ഇവിടെ ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. അതിൽ ഞങ്ങൾ 101-ാമത്തെ വാർഡിലെ എല്ലാവരും, ഈ മത്സ്യത്തൊഴിലാളികളെന്നല്ല, എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ വർക്ക് മുൻപോട്ട് പോകുന്നത്. തീർച്ചയായും ഞങ്ങൾ ജയിക്കുമെന്നുള്ള പ്രതീക്ഷയുമായിട്ട് ഞങ്ങളുടെ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കും.
അപ്പൊ ദീപ മാഡം വിജയിക്കുന്നത് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷയല്ലേ? അപ്പൊ അതോടൊപ്പം തന്നെ ഇപ്പൊ എല്ലാവരും ഒന്നടങ്കം പറയുന്നുണ്ട് ദീപ മാഡം വിജയിക്കുന്നത് തന്നെ. അപ്പോൾ എന്തായാലും മാഡത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
Thank you.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.